എന്നേക്കാൾ കൂടുതൽ weight പൊക്കാൻ പറ്റുമെങ്കിൽ ആയിരം രൂപ തരാമെന്ന് പറഞ്ഞ് എന്റെ ജിം ബ്രോനെ ഞാൻ ചലഞ്ച് ചെയ്തു. വാമപ്പ് സെറ്റായിട്ട് ഒരു അറുപത് കിലോ ഞങ്ങൾ രണ്ടുപേരും ലിഫ്റ്റ് ചെയ്തു. പിന്നെ നൂറ് കിലോ ഇട്ടിട്ട് അവനൊരു ഏഴ് റെപ്പ് അടിക്കുന്നുണ്ട്. ഞാൻ എനർജി സേവ് ചെയ്യാൻ വേണ്ടി ഒറ്റ റെപ്പ് മാത്രമേ അടിക്കുന്നുള്ളൂ. പിന്നെ നൂറ്റി നാൽപ്പത് ലോഡ് ചെയ്തിട്ട് അത് നിഷ്പ്രയാസം എടുത്ത് പൊക്കി. നൂറ്റി നാൽപ്പത് എനിക്കും വലിയ ചലഞ്ചിങ് അല്ലായിരുന്നു. അടുത്ത നൂറ്റി അറുപത് കിലോ ഇട്ടിട്ട് അവൻ ഇച്ചിരി സ്ട്രഗിൾ ചെയ്ത് തന്നെ പൊക്കിയത്. വീഡിയോയിൽ കണ്ടാലറിയാം നൂറ്റി അറുപത് കിലോയിൽ ഞാനും ഇച്ചിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അടുത്തത് നൂറ്റി എഴുപത് കിലോ. ഞാൻ നൂറ്റി എഴുപത് കിലോ പൊക്കിയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം എനിക്ക് നല്ല സ്ട്രഗിൾ ചെയ്തിട്ടാണ് എനിക്ക് നൂറ്റി എഴുപത് കിലോ എങ്ങനെയൊക്കെ പൊക്കിയെടുക്കാൻ സാധിച്ചത്. അടുത്തത് വൺ എയ്റ്റി കെ ജി. അവന്റെ പി ആർ തന്നെ നൂറ്റി എഴുപത് കെ ജി ആണ്. സോ അവനിത് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവനൊരു പുതിയ പേഴ്സണൽ റെക്കോർഡ് സെറ്റ് ചെയ്യും. വൺ എയ്റ്റി കിലോ ഞാൻ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ കുറേ നാളായിട്ട് ഹെവി weight ഒന്നും പൊക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. വൺ എയ്റ്റി കിലോ ഫെയിലായി. പക്ഷേ എന്നെക്കാട്ടിലും പൊക്കാൻ പറ്റുന്നതുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് പൈസ പോയില്ല.